നമസ്കാരം. മുലപ്പാൽ വർദ്ധിക്കാൻ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് അമ്മയുടെ മുലപ്പാൽ വളരെ വലിയ പങ്ക് വഹിക്കുന്നു. ആരോഗ്യമുള്ള കുഞ്ഞിന് മുലപ്പാൽ അത്യാവശ്യമാണ്. എന്നാൽ ജീവിതശൈലി, ആഹാരരീതി എന്നിവ അനുസരിച്ച് മുലപ്പാലിൽ കുറവുണ്ടാകുന്നു. നവരയരിക്കഞ്ഞി മാത്രമായോ അതിൽ പാൽ ചേർത്തോ കഴിക്കുക. ശതാവരിക്കിഴങ്ങ് പാൽ കഷായം വെച്ച് കുടിക്കുന്നത് മുലപ്പാൽ വർദ്ധിക്കാൻ സഹായിക്കും. മുലയൂട്ടുന്ന അമ്മമാർ പാൽ കൂടുതൽ കഴിക്കുന്നത് ഫലപ്രദമാണ്. ഇരട്ടി മധുരം, പാൽമുതുക്ക് എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഉണക്കമുന്തിരി രാത്രി വെള്ളത്തിലിട്ട് വച്ച് രാവിലെ പിഴിഞ്ഞു കുടിക്കുന്നത് നല്ല ഫലം നൽകും. തേങ്ങാപ്പാൽ ചേർത്ത കഞ്ഞി കുടിക്കുന്നത് പെട്ടെന്ന് മുലപ്പാൽ വർദ്ധിക്കാൻ സഹായിക്കും. പഴച്ചാറുകൾ, കരിമ്പിൻ ജ്യൂസ് എന്നിവ കഴിക്കുക. കൂടാതെ ഇലക്കറികൾ ധാരാളമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മഞ്ഞൾ, വയമ്പ് എന്നിവയുടെ ഉപയോഗം മുലപ്പാലിൻ്റെ ശുദ്ധിക്ക് നല്ലതാണ്. തവിടും ശർക്കരയും ചേർത്ത് കുറുക്കി പതിവായി കഴിക്കുക. ഉള്ളി ചതച്ചതും തേങ്ങയും ചേർത്ത് കഞ്ഞി വെച്ച് കുടിക്കുക. പരുത്തിവേരരച്ച് അരിക്കാടിയിൽ കുടിച്ചാൽ മുലപ്പാൽ വർദ്ധിക്കും. ഇരട്ടി മധുരം പാലിലരച്ച് കലക്കി പഞ്ചസാര ചേർത്ത് കഴിക്കുക.
ഇതുപോലെയുള്ള health ടിപ്സിനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.